ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രെഡും മുട്ടയും വെച്ച് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാം. ഇതാ ഞാനിവിടെ 6 ബ്രെഡ് എടുത്തിട്ട് അതിങ്ങനെ നടുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇത് ചോപ്പ് ചെയ്തെടുക്കാം. മീഡിയം സൈസ് തക്കാളി ഇതും ചോപ്പ് ചെയ്തെടുക്കാം. ഇതാ ഞാനിവിടെ ലേസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണോ എടുക്കാം. ലേസ് നന്നായി പൊടിച്ചെടുക്കണം. 2 മുട്ട. ഇനി മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വീത്തി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് നല്ലതുപോലെ കലക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ബട്ടർ ചേർക്കാം. ബട്ടർ നന്നായി ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നടുക്ക് മുറിച്ച് വെച്ചെങ്കിലും ബ്രെഡ് അത് ഇതിലെടുത്ത് വയ്ക്കാം. ഇതിലെടുത്ത് വെച്ച് ഗ്യാസ് സിമ്മിലോട്ട് മാറ്റുക, അല്ലെങ്കിൽ ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതാ ബ്രെഡ് ഇതിലേക്ക് വെച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന മുട്ട കുറച്ചൊഴിക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ലേസ് അതിലേക്ക് ചേർക്കാം. ചോപ്പ് ചെയ്ത സവാളയും ചേർക്കാം. ചോപ്പ് ചെയ്ത തക്കാളിയും ചേർക്കാം. ചേർത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മീതയിൽ പിന്നെയും നമുക്ക് കുറച്ചുകൂടെ മുട്ട മിക്സ് ചേർത്തതിന് ശേഷം ഒരു സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് മറു സൈഡ് മറിച്ചിട്ട് കൊടുത്ത് ആ സൈഡ് നന്നായി മൊരിച്ചെടുക്കുമ്പോൾ മുട്ടയും ബ്രെഡുമായിട്ടുള്ള സ്നാക്സ് റെഡിയാണ്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. ആ ലേസിൻ്റെ ഫ്ലേവർ, ഇത് പൊട്ടറ്റോയിൽ സാൾട്ടും കൂടെ മിക്സ് ചെയ്ത് വരുന്ന അങ്ങനെ ഒരു ഫ്ലേവറാണ്. എരിവൊന്നുമില്ല. ഓക്കെ, നല്ല ടൊമാറ്റോ ഫ്ലേവറെല്ലാം ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഉപ്പും പുളിപ്പും എരിവെല്ലാം കൂടെ ചേരുമ്പോൾ എനിക്കിതാണ് കിട്ടിയത്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോടെ ഒന്ന് പ്രസ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാനത് രണ്ട് സൈഡും മുറിച്ച് മാറ്റിയെടുത്തു. അടുത്ത അതുപോലെ തന്നെ ബട്ടർ തേച്ച് അതിലേക്ക് ബ്രെഡ് വെച്ചിട്ട് നടുക്ക് മുട്ടയുടെ കൂട്ട് വീത്തിയതിന് ശേഷം ലേസ് ഇട്ടു. ലേസിൻ്റെ മീതെയായിട്ട് സവാള ഇട്ടു. അതിൻ്റെ മീതെ തക്കാളി ഇട്ട് പിന്നെയും മുട്ട കൂട്ട് വീത്തി നന്നായി രണ്ട് സൈഡും മുറിച്ചെടുത്തു. ഇവിടെ ബ്രെഡ് സ്നാക്സ് തയ്യാറാണ്. ടൊമാറ്റോ സോസ് വെച്ച് ഇത് നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.